നല്ല വേദന. കുറച്ച് നേരം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വേദന.
ഏത് മുട്ടിനാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്?
വലത്ത് മുട്ടിനാണ് അധികം വേദന.
ഓക്കെ. ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുറച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വേഗം ഇരിക്കണം അങ്ങനെ.
എത്ര ഇയേഴ്സായി ഈ പെയിൻ തുടങ്ങിയിട്ട്?
പെയിൻ തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലമായി. ഒരു 6 മാസമൊക്കെ ആയിട്ട് അധികം വേദന.
ഓക്കെ, ഒന്ന് എഴുന്നേറ്റ് ഒന്ന് നടന്നേ. നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ?
ചെറുതായിട്ടൊരു സൈഡ്.
ഏത് സൈഡിലാണ് പെയിൻ ഉള്ളത്?
ഈ രണ്ട് സൈഡിൽ കൂടെ.
ഓക്കെ, ഒന്നവിടെ ഇരുന്ന് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ഇരുന്ന് ഇരുന്ന് കാണിക്ക്. ഇരിക്കുമ്പോൾ വേദന ഉണ്ടോ?
ഇത്രയേ ഉള്ളൂ.
ഇത്ര ഇരിക്കാൻ കഴിയുള്ളൂ? കൂടുതൽ ഇരിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഓക്കെ, നോക്കാം. ഒന്ന് കിടന്നേ. ബുദ്ധിമുട്ടില്ലല്ലേ? ഇവിടെ പെയിൻ ഉണ്ടേ? വില കൂട്ടില്ലേ?
ഓ.
ലൂസില്ലേ? തളർത്തില്ലേ? നിവർത്ത് നിവർത്ത് നിവർത്തി.
പറ്റുന്നില്ല.
ഒന്ന് വരൂ. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് നിങ്ങൾ ഇപ്പുറം വാ. ഇവിടെ ഇപ്പുറം വാ, ഇപ്പുറം വാ. ഒന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ലൂസിട്ട് നിങ്ങൾ പവറിൽ പ്രസ് ചെയ്യും. കമനോക്ക് കമ. രണ്ട് ലെഗ് മടക്കി വെച്ച്. ഒരു ലെഗ് മാത്രം, ഒരു ലെഗ് മാത്രം. ഫ്രീ ആക്കിട്ടോ.
കുറച്ച്.
ആ, ഇനി ഒന്ന് ഇരുന്ന് നോക്കിയേ. നിലത്തിരുന്നേ ഫുള്ളായിട്ട് മടക്കിയിട്ടിരിക്കും. ഒന്ന് ഇരുന്ന് അങ്ങനെ ഇരുന്ന് നോക്കിയേ. ഇങ്ങനെ ഇരിക്കാറുണ്ടോ?
ഇല്ല.
ഇത്ര ഇങ്ങനെ ഇരുന്നിട്ട്?
അവിടെ ഇരുന്നു. മറ്റേത് ഞാൻ നിലത്തിരുന്നാ ഊണ് കഴിക്കാറ്.
ഇപ്പൊ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാ എഴുന്നേറ്റ്.
ഇല്ല.
ഇനി ഈ കമ്പിയിലൊന്ന് പിടിച്ച, ലാസ്റ്റ് കമ്പിയിൽ. ആ കമ്പി പിടിച്ച രണ്ട് കൈ. ഇനി ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് ഇരുന്ന് നോക്കി. ഇപ്പൊ മടങ്ങി നോക്കി.
ആ, ഓക്കെ.
ഫുള്ള് മടങ്ങിയില്ലേ? എഴുന്നേറ്റ്.
ഞാൻ മടക്കുന്നു.
ഓക്കെ, ഇനി ജമ്പ് ചെയ്ത് നോക്കിയേ.
ചാട്.
ആ ആ.
ആദ്യത്തേക്ക് ഒരു ഇതുണ്ടായിരുന്നു, നല്ലൊരു ആ, ഒരു എന്താ ഭാരം ഉണ്ടായിരുന്നു.
പിടുത്തം അല്ലേ?
അതൊന്ന് ഒഴിഞ്ഞ പോലെ ഉണ്ട്.
പെട്ടെന്ന് മടക്കി നോക്കിയേ. ആണോ?
എക്സസൈസ് ഉള്ളത്.
ഓക്കെ അല്ലേ?
Okay okay.